maharashtra യിൽ വലിയ രീതിയിലുള്ള നാടകീയ നീക്കങ്ങളാണ് നടക്കുന്നത്. maharashtra യിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് NCPയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ശിവസേനയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് അജിത് പവാറിന്റെ NCPയിൽ നിന്നും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയിൽ നിന്നും ഒരു വിഭാഗം MLA-മാർ, അതായത് ഇരു പാർട്ടികളിൽ നിന്നുമായി 25ഓളം MLA-മാർ മഹാവികാസ് അഗാഡികളുമായി ചർച്ച നടത്തുന്നുണ്ട്. BJP സഖ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ NDA സഖ്യത്തിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിലേക്ക് ഈ MLA-മാർ പോകാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഇന്നലെ ഈ മോദി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ പ്രഫുൽ പട്ടേലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഈ പ്രഫുൽ പട്ടേൽ നിലവിൽ maharashtra യിലെ BJPയും Eknath Shinde ശിവസേനയുടെയും ajit pawar NCPയുടെയും ഒക്കെ ഭാഗമായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം MP ആണ്. ഇദ്ദേഹത്തിന് ഈ കേന്ദ്ര മന്ത്രിസഭയിൽ, അതായത് കഴിഞ്ഞ ദിവസം അധികാരമേറ്റ മൂന്നാം മോദി സർക്കാരിൽ സഹമന്ത്രി പോസ്റ്റാണ് നൽകിയത്. ഇതിനെതിരെ വലിയൊരു നിരാശ അദ്ദേഹം പങ്കുവച്ചിരുന്നു. കാരണം നീണ്ട 10 വർഷം, അതായത് മൻമോഹൻ സിംഗ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് 10 വർഷം കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് പദവിയോടുകൂടിയുള്ള കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ് പ്രഫുൽ പട്ടേൽ. അതുകൊണ്ട് തന്നെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേൽക്കുമ്പോൾ എനിക്ക് കേവലം സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയാൽ മതിയാവില്ല, ക്യാബിനറ്റ് റാങ്കോടുകൂടിയുള്ള കേന്ദ്രമന്ത്രി സ്ഥാനം നൽകണമെന്നാണ് പ്രഫുൽ പട്ടേലിന്റെ ആവശ്യം. ഈ ആവശ്യം പ്രഫുൽ പട്ടേലിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയായ അജിത് പവാറിന്റെ NCPക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ NCP ഈ പ്രഫുൽ പട്ടേലിന് കേന്ദ്രമന്ത്രി സ്ഥാനം നൽകാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടഞ്ഞു നിൽക്കുകയാണ് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും ഇടഞ്ഞു നിൽക്കുകയാണ്. കാരണം ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്കും മൂന്നാം മോദി സർക്കാരിൽ സഹമന്ത്രി പോസ്റ്റാണ് നൽകിയത്. എന്നാൽ ഞങ്ങൾക്ക് സഹമന്ത്രി പോസ്റ്റ് കൊണ്ട് മതിയാവില്ല, ഞങ്ങൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം വേണം, അതും ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രി സ്ഥാനം വേണമെന്നുള്ളൊരു വാശിയിലാണ് ഏക്നാഥ് ഷിൻഡെയും ഉള്ളത്. eknath shinde പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചിരാഗ് പാസ്വാൻ, അതായത് രാംവിലാസ് പാസ്വാന്റെ മകനായിട്ടുള്ള ചിരാഗ് പാസ്വാൻ, അദ്ദേഹത്തിന് 5 MP-മാരാണ് ഈ ലോക്സഭയിൽ ഉണ്ടായിരുന്നുള്ളത്. ഈ 5 MP-മാരുള്ള ചിരാഗ് പാസ്വാൻ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്തിട്ടുണ്ട്, ജിതിൻ റാം മാഞ്ചിക്ക് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ BJPയെ maharashtra യിൽ അധികാരം പിടിക്കാൻ സഹായിച്ച ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം നൽകുന്നില്ല എന്നുള്ള ചോദ്യമാണ് eknath shinde വിഭാഗം ഉയർത്തുന്നത്. BJPയെ സംബന്ധിച്ചതൊരു വലിയൊരു തിരിച്ചടിയാണ്. കാരണം ഓൾറെഡി ഈ മൂന്നാം കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുമ്പോൾ തന്നെ അവർക്ക് മുന്നിലുള്ള വളരെ പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒപ്പം നിർത്തുക എന്നുള്ളതാണ്. കാരണം ഇരുവരെയും അടുത്ത 5 വർഷത്തേക്ക് ചൊടിപ്പിക്കാതെ നിന്നാൽ മാത്രമേ BJPക്ക് സുഖകരമായി ഭരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഒരു വലിയ പ്രശ്നം BJP നേരിടുമ്പോഴാണ് maharashtra യിൽ BJPക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. അതായത് ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറിന്റെ NCPയും BJPയോട് ഇടഞ്ഞു നിൽക്കുകയാണ്. അവരുടെ ആവശ്യം സഹമന്ത്രി പോസ്റ്റ് കൊണ്ട് ഞങ്ങൾ തൃപ്തരാവില്ല, ഞങ്ങൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം നൽകണം എന്നുള്ളതാണ്. ഇപ്പോൾ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്താൽ സ്വാഭാവികമായും അജിത് പവാറിന്റെ NCPയും ഞങ്ങൾക്കും കേന്ദ്രമന്ത്രി സ്ഥാനം തരണമെന്ന് പറയും. പിന്നീട് അത് വലിയ പ്രശ്നമാകും. ഇത്തരത്തിൽ BJP ശിവസേനയ്ക്കും അതേപോലെ തന്നെ NCPക്കും മാത്രം കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്താൽ മതിയാവില്ല. മറുഭാഗത്ത് ഏറെ നിർണായകമായിട്ടുള്ള TDPക്കും നിതീഷ് കുമാറിനുമൊക്കെ കേന്ദ്രമന്ത്രി സ്ഥാനവും ക്യാബിനറ്റ് പദവിയുമൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കേണ്ടതുണ്ട്. അതിനിടയിലാണ് maharashtraയിൽ നിന്ന് വലിയൊരു തലവേദന മോദിക്കും അമിത്ഷായ്ക്കും വന്നിരിക്കുന്നത്. News desk, Public Kerala.